നമസ്കാരം. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും വാർത്താമുറികളിൽ നടക്കുന്ന പ്രധാന ജോലികളിലൊന്ന് വാർത്തകളുടെ വിവർത്തനമാണ്. റോയിട്ടർ അടക്കമുള്ള വാർത്താ ഏജൻസികൾ നൽകുന്ന ഇംഗ്ലീഷിലുള്ള വാർത്തകൾ മലയാളത്തിലാക്കുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. എത്ര ഇംഗ്ലീഷ് അറിയാവുന്നവരും ഒരു വേള അടിതെറ്റി വീണു പോകാവുന്ന രംഗമാണത്. മനഃപൂർവ്വമല്ലാതെ വന്നു പോകുന്ന അത്തരത്തിലുള്ള അനവധി തമാശക്കൂട്ടുകൾ മാധ്യമലോകത്ത് ഇന്നും കറങ്ങി നടക്കുന്നുണ്ട്. വളരെ നന്നായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുമായിരുന്ന പ്രശസ്ത കഥാകാരൻ മുട്ടത്ത് വർക്കി ദീപിക പത്രത്തിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ ഉണ്ടായ രണ്ട് സംഭവങ്ങളാണിത്. ജനപ്രിയ കഥാകാരൻ എന്നതിനൊപ്പം ഡോക്ടർ ഷിവാഗോ ഉൾപ്പെടെ പതിനേഴ് പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ് വർക്കിസാർ എന്ന കാര്യം മറന്നു പോകരുത്. സംഭവം ഇങ്ങനെയാണ്. ഒൻപത് ദിവസം അബോധാവസ്ഥയിൽ കിടന്നിട്ടായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ മരിച്ചത്. ലോകമെങ്ങുമുള്ള വാർത്താ ഏജൻസികളിൽ നിന്ന് വാർത്ത പ്രവഹിച്ചുകൊണ്ടിരുന്നു. ദീപികയിൽ മുട്ടത്ത് വർക്കിയായിരുന്നു വാർത്ത പരിഭാഷപ്പെടുത്തിയത്. വാർത്തയിൽ ചർച്ചിൽ വാസ് ഇൻ കോമ എന്നൊരു പ്രയോഗമുണ്ടായിരുന്നു. ഇംഗ്ലീഷ് നന്നായി അറിയാമായിരുന്നിട്ടും വർക്കി സാറിന് കോമയുടെ ഗാഢനിദ്ര എന്നുള്ള അർത്ഥം പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നില്ല. കോമ എന്നാൽ അർത്ഥവിരാമം എന്ന ചിന്ത മാത്രമാണ് നോവലിസ്റ്റിന്റെ മനസ്സിൽ അപ്പോൾ കയറിക്കൂടിയത്. വിൻസ്റ്റൺ ചർച്ചിൽ ഒരു കോമ പോലെ ഒൻപത് ദിവസം ചുരുണ്ടുകൂടി കിടന്നിട്ടാണ് മരിച്ചത് എന്നായിരുന്നു ആ വാചകത്തിന് വർക്കി സാറിന്റെ തർജ്ജമ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫിലിപ്പീൻസ് സന്ദർശിച്ച വാർത്തയിലും കടന്നുകൂടി ഇത്തരത്തിൽ ഒരബദ്ധം. ആദ്യത്തേത് വാക്കബദ്ധമായിരുന്നെങ്കിൽ ഇക്കുറി വിഷയാബദ്ധമായിരുന്നു സംഭവിച്ചത്. ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമായ മനിലയിൽ വെച്ച് ബൊളീവിയൻ വംശജനായ ഒരാൾ കത്തികൊണ്ട് മാർപ്പാപ്പയെ കുത്താൻ ശ്രമിച്ചു. അത് പരാജയപ്പെടുത്തിയതാകട്ടെ പാപ്പായുടെ ബോഡി ഗാർഡിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന ആർച്ച് ബിഷപ്പ് പോൾ മാർസിംഗസും. അദ്ദേഹം ഒരു കരാട്ടെ വിദഗ്ധൻ കൂടിയായിരുന്നു. ഗൊറില്ല എന്ന അപരനാമവും ആർച്ച് ബിഷപ്പിന് ഉണ്ടായിരുന്നു. മാർപ്പാപ്പയെ വധിക്കാനുള്ള ശ്രമം കരാട്ടെ പ്രയോഗത്തിലൂടെ ബിഷപ്പ് പരാജയപ്പെടുത്തിയ വാർത്ത മുട്ടത്ത് വർക്കിയാണ് തർജ്ജമ ചെയ്തത്. കരാട്ടെ എന്ന കായിക അഭ്യാസം അന്ന് കേരളത്തിൽ പ്രചാരത്തിലായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരോടും ചോദിച്ച് സംശയം തീർക്കാനും പോയില്ല. സ്വന്തം അറിവ് വെച്ച് ആ വാചകം ഇങ്ങനെ തർജ്ജമ ചെയ്തു: മാർപ്പാപ്പയെ വധിക്കാനുള്ള ശ്രമം കരാട്ടെ എന്ന കത്തിപ്രയോഗത്തിലൂടെ ആർച്ച് ബിഷപ്പ് പോൾ മാർസിംഗസ് പരാജയപ്പെടുത്തി. നല്ല ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനമുണ്ടായിരുന്ന മുട്ടത്ത് വർക്കി സാറ് പോലും ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയെങ്കിൽ ഇംഗ്ലീഷ് പോയിട്ട് മലയാളം തന്നെ നന്നായി അറിയാത്തവരുടെ കാര്യം പറയാനുണ്ടോ? നാളത്തെ കൗമുദിയും മറ്റന്നാളത്തെ തനിനിറവും ഇന്ന് വായിച്ചവരുണ്ടോ? അടുത്ത കഥ അതേക്കുറിച്ചാണ്.